മലയാളികളുടെ പ്രിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മികച്ച ഒരു നടിയും നർത്തകിയുമാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ഇതുവരെയും താരം വിവാഹം കഴിച്ചിട്ടില്ല. താരത്തിന് ഏറെ കേൾക്കേണ്ടി വന്ന ഒരു ചോദ്യമാണ് താരത്തിന്റെ വിവാഹത്തെക്കുറിച്ച്. അതിനൊരു മറുപടിയുമായി താരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. MLAയും നടനുമായ മുകേഷുമായും ഇടവേള ബാബുവുമായും എല്ലാം ചേർത്ത് ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഗോസിപ്പുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. തന്റെ വിവാഹത്തെക്കുറിച്ച് വരുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ താൻ നിരന്തരം ഇത്തരം വാർത്തകൾ കാണാറുണ്ട്. എന്നാൽ തനിക്ക് ഇങ്ങനെ ജീവിക്കുന്നതാണ് ഇഷ്ടം. താനൊരു ഫ്രീ സ്പിരിറ്റ് ഗേൾ ആണെന്നാണ് അവർ പറയുന്നത്. തനിക്ക് മറ്റുള്ളവരെ പോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിലും തനിക്ക് പോലും അറിയാത്ത ചില കാരണങ്ങൾ അത് വേണ്ട എന്ന് വെക്കുകയായിരുന്നു എന്നും തനിക്കാദ്യം മോഹൻലാലിനെ വിവാഹം കഴിക്കാനായിരുന്നു താല്പര്യം, എന്നാൽ അദ്ദേഹം നേരത്തെ വിവാഹം കഴിച്ചു എന്നുമായിരുന്നു തമാശ രൂപേണ ലക്ഷ്മി ഗോപാലസ്വാമി പറഞ്ഞത്. തന്റെ കാഴ്ചപ്പാടിന് ഇണങ്ങിയ ഒരാളെ കിട്ടിയാൽ മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂവെന്നും താരം വ്യക്തമാക്കി. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും മറക്കാതെ കമന്റായി രേഖപ്പെടുത്തൂ.